बड़ी तादाद में हम लाइव के माध्यम से ये।
നമസ്കാരം. പ്രവാചകനെ അപമാനിച്ചെന്നാരോപിച്ച് കലാപമുണ്ടാക്കാൻ ശ്രമിച്ച ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ ബുൾഡോസർ നടപടിയുമായി മദ്ധ്യപ്രദേശ് സർക്കാർ. മഹാരാഷ്ട്രയിൽ നിന്നുള്ള രാമഗിരി മഹാരാജ് പ്രവാചകനെതിരെ പ്രസംഗിച്ചെന്നാരോപിച്ച് ഇസ്ലാമിസ്റ്റുകൾ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചിരുന്നു. പിന്നാലെയാണ് പോലീസിന് നേരെ കല്ലെറിഞ്ഞ പ്രതികളുടെ വീടുകൾ അധികൃതർ buldozer ഉപയോഗിച്ച് പൊളിക്കാൻ ആരംഭിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. അതിൽ കുറച്ച് നമുക്കൊന്ന് കാണാം.
बड़ी तादाद में हम लाइव के माध्यम से ये।
ഛത്തർപൂർ കോട്വാലി പോലീസ് സ്റ്റേഷനിലാണ് ഇസ്ലാമിസ്റ്റുകൾ തല്ലി തകർക്കുകയും പോലീസുകാർക്കെതിരെ കല്ലെറിയുകയും ചെയ്തത്. ഈ പ്രതികൾക്കെതിരെ കർശന നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി മോഹൻ യാദവ് ഉത്തരവിട്ടിരുന്നു. തുടർന്നാണ് സംഘർഷത്തിൽ ഉൾപ്പെടെ 150 പേർക്കെതിരെ പോലീസ് കേസെടുത്തതും buldozer നടപടി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നതും. പിന്നാലെയാണ് പോലീസിന് നേരെ കല്ലെറിഞ്ഞ പ്രതികളുടെ വീടുകൾ അധികൃതർ buldozer ഉപയോഗിച്ച് പൊളിക്കാൻ ആരംഭിച്ചത്. മുഖ്യമന്ത്രി ഷെയ്ഖ് സാദ് ഹാജിയുടെ വീട്ടിലാണ് buldozer നടപടി ആദ്യമുണ്ടായത്. അതേസമയം സംഘർഷമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ സ്ഥലത്ത് കനത്ത പോലീസ് സന്നാഹത്തെ വിന്യസിച്ചിട്ടുണ്ട്. madhyapradesh ഒരു സമാധാനത്തിന്റെ സംസ്ഥാനമാണ്. ആസൂത്രിതമായി നിയമം കയ്യിലെടുക്കുന്ന ആരെയും ഇവിടെ അനുവദിക്കില്ല. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കുറ്റവാളികളെ വേഗത്തിൽ കണ്ടെത്തി അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് സമാധാനവും ഐക്യവും നിലനിർത്തുക എന്നതാണ് ഞങ്ങളുടെ മുൻഗണനയെന്നാണ് മുഖ്യമന്ത്രി മോഹൻ യാദവ് സംഭവത്തിന് ശേഷം പ്രതികരിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.